താലി ചരടിൽ കെട്ടണമെന്നാണ് നിയമം. അതിനും കാരണമുണ്ട്. രജോഗുണപ്രാധാന്യമുള്ള സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് പ്രകൃതിയിൽ ലഭ്യമായ നാരുകൾ കൊണ്ടുള്ള ചരടിൽ മൂന്നും അഞ്ചും ഏഴ് നാരുകൾ കൂട്ടിച്ചേർത്ത് മഞ്ഞനിറം പിടിപ്പിച്ച ചരട് താലി ചരടിൽ കെട്ടാൻ ഉപയോഗിക്കുന്നതാണ് നല്ലത്. കോർത്ത് കഴുത്തിനു പുറകിൽ കെട്ടണം. ഈ കെട്ടിനാണ് പ്രാധാന്യം. ഏതൊരവസ്ഥയെയും നേരിടാനുള്ള മനഃശക്തി ഉണ്ടായിരിക്കണമെന്ന ദൃഢസങ്കല്പത്തോടെ വേണം ഈ കെട്ട് മുറുക്കാൻ. അതായത് സ്ത്രീയുടെ കഴുത്തെന്ന പ്രാണസ്ഥാനത്തെ ചുറ്റി നിൽക്കുന്നതും ത്രിഗുണാവസ്ഥകളും താലിയിലെ Trimurti ഭാവവും കെട്ട് എന്ന ദൃഢനിശ്ചയവും ഒന്നിക്കുമ്പോൾ മംഗല്യസൂത്രം പ്രപഞ്ചശക്തിരൂപമായി മാറുന്നു. ഇപ്രകാരം മംഗല്യസൂത്രം കെട്ടുന്ന വ്യക്തി ജീവാത്മാവിനെ ബന്ധിക്കുന്ന പരമാത്മാവിന് തുല്യമായി ഭവിക്കയാൽ സ്ത്രീ എന്ന ജീവാത്മാവിന്റെ സംരക്ഷണം പുരുഷൻ എന്ന പരമാത്മാവിൽ നിക്ഷിപ്തമാകുന്ന അവസ്ഥയായി മാറുന്നു. അതായത് ബന്ധിപ്പിക്കപ്പെട്ട സ്ത്രീ ജീവാത്മാവും ബന്ധിച്ച പുരുഷൻ പരമാത്മാവുമായി സങ്കൽപ്പിക്കും. അപ്പോൾ താലി എന്ന അല്പമാത്രമായ പൊന്നിനേക്കാൾ പ്രധാനം ആ കെട്ടിനാണ്. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.